വമ്പൻ ചാനലുകൾക്കൊന്നും ലഭിക്കാത്ത ഒരു അതുല്യ ഭാഗ്യത്തിന് തൊട്ടു മുൻപേയുള്ള യാത്രയാണ് നിങ്ങൾ ഈ കാണുന്നതെന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങുന്നു. മലയാളികൾ നെഞ്ചിലേറ്റിയ മലയാള സിനിമയുടെ മനസ്സറിഞ്ഞ അത്യുജ്വലനായ ഒരു നടന്റെ വീട്ടിലേക്ക് എത്തുകയും വീടിനകത്തേക്ക് കയറി ഷൂട്ട് ചെയ്യുകയും അദ്ദേഹത്തിന്റെ ഭാര്യയെയും മക്കളെയും കണ്ട് അവരെയും ക്യാമറയ്ക്ക് മുന്നിലെത്തിച്ച് നിങ്ങളോട് സംസാരിപ്പിക്കുകയും അതിനെല്ലാം അപ്പുറം മേൽ പറഞ്ഞതുപോലെ ഇന്നോളം പുറം ലോകം കാണാത്ത എന്നാൽ കാണേണ്ടിയിരിക്കുന്ന ആ മഹാപ്രതിഭയ്ക്ക് ലഭിച്ച അംഗീകാരങ്ങൾ വളരെ വ്യക്തമായി ഷൂട്ട് ചെയ്ത് നിങ്ങളെ കൂടി കാണിക്കുവാനുമാണ് എന്റെ ഇന്നത്തെ ഈ യാത്ര. ഒരു ചാനലുകൾക്കും ലഭിക്കാത്ത ഈ മഹാഭാഗ്യം Anichiiz World എന്ന നമ്മുടെ ചാനലിന് ലഭിച്ചതിൽ ഏറെ സന്തോഷവതിയായി നീളുന്ന എന്റെ ഈ യാത്രയിൽ നടൻ ആരാണ് എന്ന് പറയുന്നതിന് മുൻപ് പോകുന്ന സ്ഥലം കേൾക്കുക. എറണാകുളം നോർത്ത് പറവൂർ. ഇവിടെ നിന്നും കൊടുങ്ങല്ലൂർ പോകുന്ന വഴിക്ക് വാവക്കാട് ഡിസ്പെൻസറി ലൈൻ. ഈ റോഡ് കയറി രണ്ടു മിനിറ്റ് മുന്നിലേക്ക് എത്തുമ്പോൾ കലുങ്ങ്. ഇവിടെ നിന്നും വലത്തേക്കുള്ള വഴി കയറി അല്പം മുന്നിലേക്ക് എത്തുമ്പോഴാണ് കഥാപാത്രങ്ങളെ അഭിനയ മികവ് കൊണ്ട് അമ്മാനമാടിയ മലയാള സിനിമയ്ക്ക് ലഭിച്ച പൊന്മുത്ത് മലയാളികളുടെ എക്കാലത്തെയും സ്വന്തം പറവൂർ ഭരതൻ സാറിന്റെ വീട്. മലയാള സിനിമ പറവൂർ ഭരതൻ സാറിനെ ഓർക്കുന്നത് ഇങ്ങനെയാണ്. മലയാള താരസംഘടനയായ അമ്മയുടെ പ്രഥമ അംഗം ഇദ്ദേഹമായിരുന്നു. ഇദ്ദേഹത്തിന്റെ അംഗത്വ ഫീസായ പതിനായിരം രൂപ സ്വീകരിച്ചുകൊണ്ടായിരുന്നു അമ്മയുടെ തുടക്കം. മഴവിൽ കാവടി എന്ന ചിത്രത്തിലെ മീശവാസുവിന്റെ മുഖം മനസ്സിൽ പതിപ്പിച്ച് ഊറിയൂറി ചിരിക്കുന്ന മലയാളികൾക്ക് മേലെ പറമ്പിലാൻ വീട് എന്ന ചിത്രത്തിലെ ജയറാമേട്ടന്റെ വീട്ടിലെ കാര്യസ്ഥനെ മറക്കുവാൻ കഴിയുമോ? എന്തൊരു അഭിനയം എന്നോർത്ത് മനസ്സുകൊണ്ട് പറവൂർ ഭരതനെ അംഗീകരിച്ച മലയാളികളെ, വിശേഷങ്ങൾ ഒത്തിരിയുണ്ട്. അതിനു മുൻപ് കണ്ടോളൂ നമ്മുടെ യാത്ര. ലക്ഷ്യം പൂർത്തിയാക്കി നമ്മൾ എത്തിയിരിക്കുന്നു നമ്മുടെ സ്വന്തം പറവൂർ ഭരതൻ സാറിന്റെ വീടിന് മുന്നിൽ. വീടിനുള്ളിലേക്ക് കയറണം. അതിനു മുൻപ് പുറത്തെ കാഴ്ചകൾ. പറവൂർ ഭരതൻ സിനി ആർട്ടിസ്റ്റ് എന്ന ബോർഡ് തന്നെയാണ് നമ്മളെ വരവേൽക്കുന്നത്. അടുത്ത തൂൺകട്ടിയിൽ അശ്വതി എന്ന നെയിം ബോർഡ് കാണാം. ഗേറ്റിന് പുറത്തു നിന്നും വീടിന്റെ ഭംഗി ആസ്വദിച്ചതിന് ശേഷം ഗേറ്റ് തുറന്ന് നേരെ ഉള്ളിലേക്ക്. വീടിന് മുറ്റത്തായി ഒരു ബൈക്കും പഴയ ഒരു സൈക്കിളും. അദ്ദേഹം ജനിച്ചു വളർന്ന സിനിമാ ജീവിതം തുടങ്ങിയതിനു ശേഷവും ആഡംബരങ്ങൾ ഇഷ്ടമില്ലാതെ നമ്മളെ വിട്ടു പോകുന്നത് വരെ ഈ വീട്ടിൽ തന്നെ സന്തോഷമായി ജീവിച്ചു എന്നറിഞ്ഞപ്പോൾ സന്തോഷം തോന്നി.
വീടിന് പുറത്തെ കാഴ്ചകൾക്ക് ശേഷം വീടിനുള്ളിലേക്ക് എന്നാണല്ലോ. അപ്പോൾ പുറത്തെ കാഴ്ചകളിൽ ഏറ്റവും പ്രാധാന്യമുള്ളത് ആ കാഴ്ച നമുക്ക് വേണ്ടി കാണിച്ചു തരുന്നത് അദ്ദേഹത്തിന്റെ മകൻ തന്നെയാണ്. എന്താണ് അദ്ദേഹം പറയുന്നത് എന്ന് വ്യക്തമാക്കാം. ഇവിടെയാണ് എന്റെ അച്ഛൻ ഉറങ്ങുന്നത്. മലയാള സിനിമയിൽ ആയിരത്തോളം കഥാപാത്രങ്ങളെ ഒന്നിനൊന്നും മെച്ചത്തിൽ മലയാളികളുടെ സംസാര വിഷയമാക്കിയ പറവൂർ ഭരതൻ എന്ന മഹാനടന്റെ അന്ത്യവിശ്രമ സ്ഥലമാണല്ലോ ഇതെന്ന് ഒരു നിമിഷം ഞാൻ ചിന്തിക്കാതിരുന്നില്ല. നാല് വശങ്ങളിലുമുള്ള വീടിന്റെ കാഴ്ചകൾക്ക് ശേഷം ഇനി നേരെ വീടിനുള്ളിലേക്ക്. ആ വലിയ മനുഷ്യന്റെ ചിരിക്കുന്ന മുഖത്തേക്ക് തന്നെ ക്യാമറ ചലിപ്പിച്ചുകൊണ്ട് മേൽ പറഞ്ഞതുപോലെ ഇതുവരെ ആരും കാണാത്ത അദ്ദേഹത്തിന് കിട്ടിയ അംഗീകാരങ്ങൾ പകർത്തിയെടുക്കുകയായിരുന്നു. ചെമ്മീൻ സിനിമ മുതൽ അദ്ദേഹത്തിന് ലഭിച്ച എല്ലാ അംഗീകാരങ്ങളും ഇവിടെ കാണാം. ഇത്രയും അംഗീകാരങ്ങൾ സ്വന്തമാക്കുവാൻ എങ്ങനെയാണ് പറവൂർ ഭരതൻ എന്ന കലാകാരന് വഴിത്തിരിവായതെന്ന് കൂടി അറിയുക. സ്കൂളിൽ മോണോ ആക്ടിൽ ഒരു തെങ്ങുകയറ്റ തൊഴിലാളിയെ അവതരിപ്പിച്ചു. സമ്മാനം ലഭിച്ചു എന്നത് മാത്രമല്ല, ആ മോണോ ആക്ടിൽ ലഭിച്ച പ്രോത്സാഹനവും കയ്യടിയും രണ്ടായിരത്തി പതിനഞ്ചിൽ അദ്ദേഹം നമ്മെ വിട്ടു പിരിയുന്നതുവരെ പ്രായഭേദമന്യേ അദ്ദേഹത്തിന് ജനങ്ങൾ നൽകിക്കൊണ്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ പുറത്തിറങ്ങിയ രക്തബന്ധം എന്ന സിനിമ മുതൽ രണ്ടായിരത്തി ഒൻപതിൽ പുറത്തിറങ്ങിയ ചങ്ങാതിക്കൂട്ടം എന്ന സിനിമ വരെ ആയിരത്തോളം കഥാപാത്രങ്ങൾ. ഒരു കാര്യം കൂടി, പ്രേം നസീറിന്റെ ആദ്യ ചിത്രം മരുമകൾ ഇദ്ദേഹത്തിന്റെ മൂന്നാമത്തെ ചിത്രമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ പുറത്തിറങ്ങിയ ഭക്ത കുചേല എന്ന ചിത്രത്തിലൂടെയാണ് പറവൂർ ഭരതൻ എന്ന നടനെ മലയാളികൾ ഏറ്റെടുത്തത്. എങ്കിലും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ എം കൃഷ്ണൻ നായർ സംവിധാനം ചെയ്ത കറുത്ത കൈയിലെ മുഴുനീള വില്ലൻ വേഷമായിരുന്നു പറവൂർ ഭരതൻ എന്ന നടന്റെ സിനിമാ ജീവിതത്തിൽ വഴിത്തിരിവായത്. പിൽക്കാലത്ത് നമ്മുടെ തലമുറയെ രസിപ്പിച്ച സ്ഫടികം, അനിയത്തിപ്രാവ്, സി ഐ ഡി മൂസ, ഞാൻ സൽപ്പേര് രാമൻകുട്ടി, അനിയൻ ബാവ ചേട്ടൻ ബാവ, ഗോഡ് ഫാദർ, പറയുവാൻ ഇനിയും ഒത്തിരി ഒത്തിരി.
ഇനി കാണുക, ഇതാണ് പറവൂർ ഭരതൻ എന്ന മഹാനടന്റെ ഭാര്യയും മകനും. ഈ അമ്മയും ഒരു നടിയായിരുന്നുവെന്ന് പറയട്ടെ. മാറ്റൊലി എന്ന സംഗീത നാടകത്തിൽ ഭരതൻ സാറിനൊപ്പം അഭിനയിച്ച നടി തന്നെയാണ് അദ്ദേഹത്തിന്റെ ജീവിതത്തിലും നായികയായി എത്തിയ തങ്കമണി എന്ന ഈ അമ്മ. നീലക്കുയിൽ എന്ന സിനിമയിൽ നായികയുടെ കൂട്ടുകാരിയായി വേഷമിടാനും ഈ അമ്മയ്ക്ക് ഭാഗ്യമുണ്ടായി. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് രണ്ടായിരത്തി പതിനഞ്ച് ഓഗസ്റ്റ് പത്തൊൻപതാം തീയതി പുലർച്ചെ അഞ്ച് മുപ്പതിന് ഈ വീട്ടിൽ വച്ച് അദ്ദേഹം നമ്മെ വിട്ടു പോകുമ്പോൾ അന്ന് അദ്ദേഹം അഭിനയിച്ച ചെമ്മീൻ എന്ന സിനിമയുടെ അൻപതാം വാർഷികാഘോഷം ഭംഗിയിൽ നടക്കുകയായിരുന്നു. ഈ നിമിഷങ്ങൾ ഏറെ ഭാഗ്യം തന്നെ. ആ മഹാനടന്റെ കാൽപാദങ്ങൾ പതിഞ്ഞ മണ്ണിലെത്തി അദ്ദേഹത്തിന്റെ ഭാര്യയെയും മകനെയും കാണുവാനും പുറം ലോകം കാണപ്പെടാതെ പോയ അദ്ദേഹത്തിന്റെ അംഗീകാരങ്ങൾ ഷൂട്ട് ചെയ്ത് നിങ്ങളെ കൂടി കാണിക്കുവാനും സാധിച്ചതിൽ. എക്കാലവും ഓർത്തുവയ്ക്കുവാൻ ഒരു പിടിയല്ല കുന്നോളം നല്ല കഥാപാത്രങ്ങളെ മലയാളികൾക്ക് സമ്മാനിച്ച പറവൂർ ഭരതൻ എന്ന മഹാനടനെ മലയാള സിനിമ ഉള്ളിടത്തോളം നമ്മൾ മലയാളികൾ ഓർക്കുക തന്നെ ചെയ്യുമെന്നതിൽ സംശയത്തിന്റെ അംശമേ ഇല്ലാതെ തന്നെ നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് മലയാള സിനിമയിലെ ആശീർവാദ് സിനിമാസിന്റെ ഉടമസ്ഥൻ, നമ്മുടെ ലാലേട്ടന്റെ ആത്മാവ് എന്നൊക്കെ അറിയപ്പെടുന്ന ചലച്ചിത്ര നിർമ്മാതാവിന്റെ വീട്ടിലേക്കാണ് എന്റെ യാത്ര. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നത് വരെ.